രണ്ടുദിവസത്തിനിടെ 3 പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചതിനെ തുടർന്ന് മലപ്പുറം ജില്ലയിൽ അതീവ ജാഗ്രത. ജില്ലയുടെ മലയോര മേഖലയിലാണ് മഞ്ഞപ്പിത്ത ഭീഷണിയുള്ളത്. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇന്ന് അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശില്പ SL ചേരുന്നു. ശില്പ, എപ്പോഴാണ് ഈ യോഗം ചേരുന്നത്? എന്തൊക്കെ പ്രതിരോധ നടപടികളാണ് ആലോചിക്കുന്നത്?
ലിബീഷ്, 2 ദിവസത്തിനിടെ 3 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ അതീവ ജാഗ്രത തുടരുകയാണ്. ജില്ലയുടെ മലയോര മേഖലയിലാണ് ഇത്തരത്തിൽ ഒരു മഞ്ഞപ്പിത്ത ഭീഷണി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇവിടെ മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത്തരത്തിലൊരു ഭീഷണി ഇവിടെ ഉണ്ടായിരുന്നില്ല. ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും മഞ്ഞപ്പിത്തം ബാധ ഉണ്ടായിരിക്കുന്നത്. പ്രദേശവാസികൾ വളരെയധികം ആശങ്കയിലാണ്. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാനായിട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇന്ന് രാവിലെ 10:30 അടിയന്തര യോഗം ചേരും. ഈ രോഗം മലപ്പുറം പോത്തുകൽ സ്വദേശി സക്കീർ, കാളിക്കാവ് സ്വദേശി ജിഗിൻ രാജ്, പന്തലിങ്ങൽ സ്വദേശി റിനീഷ് എന്നിവരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരിച്ചിരിക്കുന്നത്. ഈ വർഷം മഞ്ഞപ്പിത്തം ബാധിച്ച് 8 പേരാണ് മരണമടഞ്ഞിരുന്നത്. പോത്തുകൽ, പൂക്കോട്ടൂർ, ചെറുവള്ളൂർ, മോറയൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് മഞ്ഞപ്പിത്ത ബാധ അതിരൂക്ഷമായി ബാധിച്ചിരിക്കുന്നത്. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലുള്ള ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും ഈ പ്രദേശങ്ങളിലാണ്. പോത്തുകല്ലിലും സമീപ പ്രദേശങ്ങളിലും മാത്രമായി കഴിഞ്ഞ 2 മാസത്തിനിടെ രോഗം ബാധിച്ചത് 152 പേർക്കാണ്. ഇതോടെ പ്രദേശവാസികളും ആകെ ഭീതിയിലാണ്. ഒരു ജലജന്യ രോഗമാണ് ഈ ഒരു മഞ്ഞപ്പിത്തം. അതുകൊണ്ട് തന്നെ ആദ്യഘട്ട മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറപ്പെടുവിച്ചിരുന്നു. മഞ്ഞപ്പിത്തം യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ ഗുരുതരമായ കരൾ രോഗങ്ങൾക്കും കാരണമാകുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ്. Hepatitis A, B, C, E, D, E എന്നിങ്ങനെയുള്ള വകഭേദങ്ങളാണ് ഉള്ളത്. എ, ഇ എന്നിവ മലിനമായ കുടിവെള്ളം, ആഹാരം വഴിയും ശരീരസ്രവങ്ങൾ എന്നിവയിൽ കൂടിയുമാണ് മഞ്ഞപ്പിത്തം പകരുന്നത്. ലിബീഷ്.
ശരി ശില്പ, മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിൽ പടരുന്ന മഞ്ഞപ്പിത്ത ബാധ പ്രതിരോധിക്കാനായി ഇന്ന് അവലോകന യോഗം ചേരുകയാണ്. വിവരങ്ങളാണ് ശില്പ നൽകിയത്.